ഇപ്പൊ പണ്ടൊരാള് പറഞ്ഞു തരികേ, ആ ബാപ്പുട്ടിന്റെ വർത്താനം കേട്ടാണ്ട് മുടി നന്നായിട്ട് സ്ട്രൈറ്റ് ചെയ്ത്. ഏയ് ഇപ്പൊ നീ നാളെ നേരം വെളുത്ത പെരുന്നാളാണ് പടച്ചറപ്പ്. എങ്ങനെ ഇപ്പൊ നാട്ടുകാരെ ഇടയിൽ നടക്കുക? നാട്ടുകാരത് പോട്ടെ നിൽക്കുക. പെമ്പർന്നോളെ ചൊറയുണ്ടാവും, വലിയ ഫാറൂഖിന്റെ ചൊറയുണ്ടാവും. ഫാറൂഖ് പിന്നെ ഏതായാലും ഇവിടെ ഇല്ല നിൽക്കുക. മറ്റേ കിടുങ്ങൾ രണ്ടും അതാ പുറത്ത് നിൽക്കുന്നു. ഐ എന്താ ഇപ്പൊ ചെയ്യുക? വല്ലാത്തൊരു മനുഷ്യനാണ് ആ ബാപ്പുട്ടി. പുറത്തെവിടെങ്കിലും ഉണ്ടാവും ഇപ്പൊ നിൽക്കണ്. ഏ തൽക്കാലം തോർത്തുണ്ടാണ്ട് തലയിട്ടുണ്ട് ഞാൻ നടക്കാൻ നല്ലേ. അതാവുമ്പോ നന്നാകുക, അതാവുമ്പോ പണി പറ്റിയരിയാന്ന് വിചാരിച്ചോളൂ. ഏ ആ ആ അതന്നല്ലേ. രണ്ടും അവിടെ മുറ്റത്ത് നിൽക്കുന്നുണ്ടല്ലേ. ഔ ഇതിലെങ്ങനെ കേറുക നല്ല നേർവഴിക്കൊന്ന് പോയാലേ വലിയ പണിയാവും. ഏ രണ്ടുണ്ട് അവിടെ. ഇതിലാണ്ട് കേറിയാലേ കാണൂല്ല. കട്ടക്കാലത്തിന് ആരുമില്ല. ചെറുക്കൻ ഏതായാലും പടില്ല. ഇനി പെമ്പർന്നോളെ സഹിച്ചാൽ മതി. ഏ അങ്ങനെ കേറാ. ആ എവിടെ വേളി പുറത്തു നോക്കിയാലും കാണില്ല. പൂവേ പൂവേ മനസ്സിലാവുന്നാ മതി.
ആ ഞാനിവിടെ അടുക്കളയിലാണേ.
ഈ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുക.
ഇതെന്താ ബാബുക്ക തലയിലൊരു കെട്ട്?
ഫാറൂഖ് വിളിച്ചിനോ? ഏ
ഇതെന്താ തലയിലൊരു കെട്ട്?
തലയിൽ ഇപ്പൊ തലയിൽ മനുഷ്യന്മാർക്ക് തലയിൽ കെട്ടുന്നു പറഞ്ഞു.
ഉണ്ട്, പക്ഷെ ഇതിപ്പോ എന്താ ഇങ്ങനെ എന്തോ ഒരു ഇതുണ്ടല്ലോ അങ്ങോട്ട്.
അല്ലാന്ന് ഞാനേ മറ്റേ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു മഴ ഇങ്ങനെ ചാറുക, ജലദോഷം പിടിക്കാൻ വിചാരിച്ച് കെട്ടി.
ഉം.
അല്ല ഫാറൂഖ് വിളിച്ചിനെ എനിക്ക്.
ഇല്ല, എനിക്ക് വിളിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞത് ഞാൻ ഉപ്പാക്ക് വിളിച്ചോളാന്നാണ്.
അതായത് ഈ മനസ്സിലാക്കാത്തൊരു കാര്യം പറഞ്ഞത്, ഞാൻ കുട്ടികളുണ്ടാവുമ്പോ പറയാൻ പറ്റാത്തതാണ് ഇത് പറയാത്തത്.
ഉം. ആ പറ.
കുട്ടികൾ വന്നാലും ചിലപ്പോ വാപ്പാനോട് ഒന്നു ചോദിക്കും ടൂറ് പോട്ടെ. അപ്പൊ വാപ്പാനെന്ത് ഉമ്മച്ചിനോട് ചോദിക്കാൻ പറയും. ഉമ്മച്ചിനോട് ചോദിക്കാൻ പറയണ എന്തിനാ? ഉമ്മച്ചി അത് പൂട്ടിയിടാൻ വേണ്ടിട്ടാ.
ഉമ്മച്ചീനോട് ചോദിച്ചിട്ട് ഉമ്മ എന്നോട് പറഞ്ഞത് എന്താ അറിയോ?
ആ
ഞാൻ ഉപ്പാന്റെ സമ്മതം വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ സമ്മതിച്ചിട്ട്, അതുകൊണ്ട് ഉമ്മ സമ്മതം തരണ്ടെന്നാ പറഞ്ഞത്.
അപ്പൊ നമ്മളെ സമ്മതം മതി.
മതി. ഉം.
ഓൻ പോയി.
പോയി.
ഈ വിളിച്ചിട്ടില്ലല്ലോ. ഞാൻ വിളിച്ചു.
വിളിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞത് കൂട്ടുകാരന്റെ നമ്പർ ഉപ്പാന്റെ കയ്യിൽ കൊടുത്തോളാം.
അതിന് എന്റെ നമ്പർക്ക് വിളിച്ചിട്ട് കാര്യമില്ല. ഇന്നലെ ഈ കറണ്ട് ഈ കളി കളിക്കുന്നോണ്ട് എന്റെ മൊബൈലിൽ ചാർജ് ചെയ്യണ്ടേ?
എന്നാ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ആ ഏതായാലും വിളിച്ചു നോക്ക്. ഈ ഒരു കാര്യം ചെയ്യ്. കുട്ടികളോടെ മറ്റവരോടെ ഉണ്ടല്ലോ.
കുട്ടികളെ അടുക്കളയിൽ ചായ കുടിക്ക്.
ഏ ആ വിളിക്കാൻ നിൽക്കണ്ട.
ചായ കുടിക്കണ വിളിക്കണോ?
ഈ ഒരു കാര്യം ചെയ്യ്. ആ കോഴിമുട്ട വിങ്ങിച്ചു എടുത്തോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ ഹോർലിക്സ് ഉണ്ടായിക്കോട്ടെ, വേഗം ഏയ് വേഗം കൊണ്ടുവരേ, ഞാൻ ഇവിടെ ഇരുന്നോളാ.
ആ ആയിക്കോട്ടെ. ആ കൊണ്ടുവരാ, ഞങ്ങളെ ഇരുന്നോളി.
എടുത്തൂട്. ആ കുട്ടികളെ അതിന്റെ ഇടയ്ക്ക് വന്ന് കയറി ആ ഒന്നും കിട്ടലും ഉണ്ടാവില്ല. എവിടെ ജേ?
ഈ വാതിൽ ഇങ്ങനെ അടച്ചങ്ങനെ ഞാൻ കൊണ്ടുവരിക?
വാതിൽ ഞാൻ ചാരി വെച്ചല്ലേ, അങ്ങാടിന്ന് നടന്നിറങ്ങിയപ്പോ തന്നെ മനുഷ്യനെ കഥ. വേഗം കൊണ്ടുവരേ.
നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാ മതി ബാബുക്ക.
ആടെ ആണ്ട് വെച്ചോളാ.
ഇത് അങ്ങോട്ട് വന്നാ അവിടുന്ന് കുടിച്ച് പോന്നാ പോരെ? നിങ്ങോട്ട് കൊണ്ടുവരാൻ എത്ര പണിയുണ്ട്?
താരയിലിരുന്നാലേ അതിന്റെ ഒരു സുഖം കിട്ടുള്ളൂ.
ഇതിപ്പോ എന്താ ഇങ്ങനെ കഴിച്ചിട്ട് എന്താ?
ഇതിങ്ങനെ ഇരിക്കുക, അവനാന്റെ പെരയിൽ ഇങ്ങനെ ഇരിക്കുക, കോഴിമുട്ട ഇങ്ങനെ പിഴുങ്ങുക, എന്നിട്ട് അത് ഹോർലിക്സും കൂട്ടിയാണ് ഇങ്ങനെ അടിക്കാന്ന് പറഞ്ഞാല് അതിന്റെ ഒരു സുഖം എന്ന് വേറെ തന്നെ.
ഉം.
അതിനുണ്ടാക്കിയിട്ടല്ല ഇപ്പൊ അധ്വാനിച്ചാണ് ഇപ്പൊ ഇത്.
ആ കഴിക്ക്. ഭാര്യ ഭാര്യക്ക് ഉണ്ടോന്ന് നോക്കണ്ട.
ആ ആ ആ ആ ഇജ്ജാ കുട്ടിയൊക്കെ എന്താ വെച്ചാ വിളമ്പി കൊടുത്താ?
ആ ആയിക്കോട്ടെ.
ആ ഇജ്ജ് അതിന്റെ ഇടയ്ക്ക് ഫാറൂഖിന്റെ ഒരു ചങ്ങായി ഉണ്ടല്ലോ, ഏതോ ഒരു മണമണാഞ്ചല്ലേ, ആ ഓനക്കൊന്ന് വിളിച്ചു നോക്കിയാളാ.
ആ ആ ഉം.
എന്നിട്ട് ആ ചെറുക്കന്റെ വിവരം എന്താണെന്ന് അന്വേഷിച്ചാളാ ജി.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആ ഇജ്ജ് വിളിച്ചോ, ഇജ്ജ് വിളിച്ചാ അന്നെ ആരും കൊത്തിക്കൊണ്ട് പോകുന്നില്ല.
ആ ആയിക്കോട്ടെ.
വാതിലടച്ചാളാ. ഇത് വല്ലാത്തൊരു പോക്കന്നെ കേട്ടോ, ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ഒരു അഞ്ചാറ് ദിവസമോ ഇത് കെട്ടിയാണ്ടാണ് നടക്കാല്ലേ, എന്നാ ഒരു ഐഡിയ മനസ്സിലാവൂല. ഒരു ഭയങ്കര പോക്ക് തന്നെയാണ്.
ഇപ്പച്ചി വന്നിണ്ടാവല്ലോ.
അപ്പൊ ഏതായാലും മുട്ട പുഴുങ്ങി കൊടുത്തില്ല.
അല്ല കൂട്ടാ, നമുക്കുണ്ടാവോ?
പിന്നെ ഇന്നലെ ഇപ്പച്ചി അഞ്ചാറിനേറ്റ് ഫ്രിഡ്ജ് കൊണ്ടുവന്ന് വെച്ചു.
ആണേ
ഞമ്മക്കില്ലാതെ വെക്കുക, ഞമ്മക്ക് പോയി തട്ടുക.
നമുക്ക്. ആ
നന്നാ അപ്പച്ചി പെട്ടെന്ന് തീർക്കുവേ, തീരെ നടന്നോടുന്നു.
ആണേ.
രണ്ട് കടവാവരും വരുന്നുണ്ടല്ലോ. എവിടെ ഇനിയിപ്പോ? എവിടെ ഇനി?
അല്ല, നിങ്ങള് തല എന്താ? ഇപ്പച്ചിന്റെ തല എന്താ?
ആ തന്നെ
ഇത്
എന്ത് അതൊക്കെ കെട്ടെട്ടാൻ പാടില്ല തലേല്. ജൈമ കയ്യേറ്റോ അല്ലേ? ഇങ്ങോട്ട് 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 തന്നെ ഇത് ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് വന്നാ നിങ്ങളെ ഈ സാധനത്തിനടുത്ത് ഇരുത്താൻ പറ്റില്ല. ഒരാൾ ഒരാൾ അപ്പുറത്ത് ഒരാൾ ഇപ്പുറത്ത് ഇരിക്കും. ആ ആ ഇജെന്താ അങ്ങോട്ട് ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഇജെന്താ വെച്ചേ?
തലയില് ആണ്.
മഴ മഴയും വെയിലും ഉണ്ടായിട്ട് റിച്ചുവിനാണ് ഈ പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ ഇതിന്റെ അടുത്ത് ഇങ്ങനെ കയ്യുണ്ടോ അല്ലേ? ഇത് എനിക്കും വേണ്ടിട്ട് വിളിക്കുന്ന നല്ല വെച്ച് എന്ത്
അല്ല, ഇത്രയും കാലത്തിനൊക്കെ അത് കോഴിമുട്ട കൊണ്ടുവരുന്ന ഞങ്ങൾ കണ്ടിരുന്നു.
അയ്യായിരത്തി എനിക്ക് കോഴിമുട്ട പാടില്ലേ?
ഇത് മൊത്തം എന്താ നിങ്ങൾ തിന്നണേ?
എടാ ഞാൻ തിന്ന് എനിക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്കും വേണ്ടി പണിയെടുക്കാൻ പറ്റുള്ളൂ.
ആന്നെ, നിങ്ങള് വയസ്സാം കാലത്ത് തിന്നല, ചെറിയ കുട്ടികളല്ലേ തിന്നല് മുട്ടാ.
എന്ത് ചെറിയ കുട്ടികൾക്ക് മാത്രമേ മുട്ട തന്നാൻ പറ്റുള്ളൂ. എനിക്കൊന്നും ചെറുപ്പത്തിൽ കോഴിമുട്ട കിട്ടിയിട്ടില്ല. എനിക്കിപ്പോഴാ കിട്ടൽ തുടങ്ങിയേ.
അന്നെന്താ കോഴി മുട്ടയിടരുത്?
അന്ന് കോഴി മുട്ടടായിട്ടല്ല, അന്ന് കോഴി മുട്ട ഇട്ടിട്ട് കാര്യമില്ല. മുട്ട വാങ്ങി കൊണ്ടുവരാൻ എന്റെ വാപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ല. ഇന്നാ എനിക്ക് മുട്ട കിട്ടൽ തുടങ്ങിയേ. അത് ശരി, <laughs> നിങ്ങളെ കളിക്കുക ഞാൻ ഈ മുട്ട കണ്ടുകൊണ്ട് രണ്ടും കൂടെ ഇരിക്കണ്ട ഒരിക്കലും ഇവിടുന്ന്. അപ്പൊ അതാണ് നിങ്ങ നിങ്ങളെ കുട്ടിക്കാലത്ത് പ്രായത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല കോഴിമുട്ടി ഇതും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇതാക്കാന്ന് വിചാരിച്ചേ. അടച്ചറപ്പ് എടാ അങ്ങോട്ട് കൊണ്ടുവാ. അടച്ചോനെ തോർത്തുകൊണ്ട് പോയി.
ഉമ്മച്ചിയെ, ഇപ്പച്ചി താ മൂടി സ്ലൈറ്റ് ചെയ്തണേ.
അടച്ചറപ്പ് അതോ അവിടെ ചെന്ന് പറഞ്ഞു കോഴിമുട്ടിയും പോയി.
അതിനവിടെ കൊലേ ഇരിക്കുന്നു.
അങ്ങനെ മനുഷ്യന്റെ തടിയും കേടുവല്ലോ ഇപ്പൊ ഇത്. ബാവുട്ടിന്റെ വർത്താനം കേട്ടാണ് സ്ട്രൈറ്റ് ചെയ്താണ് ഇപ്പൊ കുറച്ച് റബ്ബേ. ഇനി പമ്പറന്നോളെ ചോറ വേറെ ഉണ്ടാവും. ഏതായാലും പണിയായി. കോഴിമുട്ട എന്നാ.
അല്ല ബാബുക്ക, അതെന്താ തല കാണിച്ചിട്ട്?
തല എനിക്കറിയില്ല. ഇന്ന് രാവിലെ ഉറങ്ങിച്ചപ്പോ ഇങ്ങനെ,
പ്രായം കൂടുന്തോറും എന്താ ഇത് ഇങ്ങനെ ആകണ്?
ഇന്ന് ഉറങ്ങിച്ചപ്പോ ഇങ്ങനെയാണ്. അല്ല ഞാൻ അത് കാട്ടിയല്ല.
ആണല്ലേ? വെറുതെ അല്ല തലയെക്കെട്ടൊക്കെ കെട്ടി വന്നത് അല്ലേ?
ഉം അതല്ല ഫാറൂഖ് വിളിച്ചിനോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല, വിളിച്ചു നോക്കാം.
ഇത് ഏതെങ്കിലും ഒരു ഫോൺ എടുത്തേണ്ട ആദ്യം അത് തീരുമാനാക്കി. എന്റെ കോഴിമുട്ടയും അതേപോലെ എന്റെ തലയും നോക്കി ഇറക്കണ്ട, അത് പോയി തീരുമാനാക്കി.
ഉം. ഇതെന്താ ഇള ഇളക്കം?
ഇളക്കല്ല, പോയണ്ട ശരിയാക്കി കൊടുക്ക്. പോയി വിളിച്ചു നോക്ക്.
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
എന്നിട്ട് എന്താ ഏ
പക്ഷെ ഇതൊക്കെ എന്താ ഇങ്ങനൊക്കെ കാട്ടിവെച്ചത്?
എന്താ ടീച്ചേ രസം നോക്കിട്ടാ പോയി മുടി ഇങ്ങനെ ആക്കല്?
ഒരു രസമില്ല.
അതാ ബാബുട്ടിന്റെ വർത്തമാനം കേട്ടാണ് ചെയ്താണ് പോയി.
പ്രായം കൂടണൊന്നും കാണില്ല.
വല്ലാത്ത കഥ.
ഉം.
ഈ ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും നമ്പർ അത് ആ ചെക്കന്മാരുടെ ഏതെങ്കിലും ഒപ്പിച്ചാണ്ട് വിളിച്ച് നോക്കാൻ പറയും.
ഉം. നിങ്ങൾ വരി,
ഞാൻ വരുന്നില്ല, നീ പോയി വിളിച്ചു നോക്ക്.
ഞാൻ വിളിക്കാം.
ആവശ്യമില്ല. ആ
ആ ആയിക്കോട്ടെ.
ചെല്ലാണ്ട് ആരപ്പ വരുന്നേ? പടച്ചറബേ, ബാപ്പുട്ടിയാണല്ലേ. ഇനിയിപ്പൊ അതിനെ കൊണ്ടുള്ള ഗുരുമാല് വേറെ ഉണ്ടാവും. അതിപ്പോ ഇന്നേരത്തെ ഇപ്പൊ കേട്ടാ ഉടുത്തൊരുങ്ങി മാറ്റി ഒരുങ്ങിയാണല്ലോ വരുന്നേ. ഈ കോഴിമുട്ട ഫോണിക്ക് കൊടുക്കേണ്ടി വരും മിക്കവാറും. ഉള്ള രണ്ടെണ്ണം തന്നെ കുട്ടികളുണ്ട്. ഒരുങ്ങി വരികയാണല്ലോ.
അങ്ങാടിയിൽ കുറെ നേരമായി കാത്തിക്കണ്, ഒന്നും കാണില്ല. പെരിയിൽ പോയി നോക്ക. പിന്നെ എവിടെ ഇത്? പാവോ പാവോ, അങ്ങാടിക്ക് വരാറിന് കണ്ട് പെണ്ണ്
അന്റെ വർത്താനം കേട്ട് മുടി സ്ട്രൈക്ക് ചെയ്തിട്ട് ആകെ പണിയായി.
പെണ്ണുങ്ങളുണ്ടാ?
ആന്ന് കേറി കേറിക്ക് വല്ലാത്ത ചൊറ അലമ്പാണ് വരെ.
നിന്ന് എന്ന് വാക്കറിഞ്ഞാ? ഏ
ആ നിങ്ങോട്ട് നോക്കിയ ചെയ്, ഇക്കോലത്തിലാണ് ആരെയും അറിയോ?
ആ അതേ നന്നായി, നല്ല നേക്കുണ്ടല്ലോ ഇപ്പോ.
നേക്കുണ്ട് ആൾക്കാരെ നാളെ പെരുന്നാളല്ലേ.
ഏ
അത് മാത്രല്ല പ്രശ്നം. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അത് രണ്ടീസം രണ്ടീസം ഉണ്ടാവുള്ളൂ, രണ്ടീസത്തെ ചോറ ഉണ്ടാവുള്ളൂ.
അതല്ലാന്ന് പ്രശ്നം അതല്ല.
അത് കഴിഞ്ഞാ കഴിഞ്ഞു.
ഫാറൂഖ് ടൂർ പോയിനു.
ആ
ഫാറൂഖ് വരുമ്പോ ഇത് കണ്ട എന്തിനു നന്ദി.
അപ്പൊ എന്ത് ചെയ്യപ്പോ?
ചെറുക്കൻ ഞാൻ തലയിൽ തോർത്തുണ്ട്, അന്റെ തോർത്തുണ്ട് ചെയ്തു.
ആ
അതും തല കെട്ടിയാ നിന്നില്ലേ. അതിന്റെ ഇടയ്ക്ക് ചെറുത് ചെറിയറ്റങ്ങൾ രണ്ടും ഇവിടെ ഉണ്ടായിനി. ഞാൻ ചായ കുടിക്കുമ്പോൾ എടുത്താണ്ട് പാഞ്ഞാനി ഇതേറ്റ് പോയിന്ന്.
ആ അപ്പൊ കണ്ടിണ്ടാവും. ആ പെണ്ണുങ്ങൾ
ആ ഫുള്ളൊക്കെ ചൊറ. ഞാൻ അതിനൊന്ന് തണുപ്പിച്ചാണ്ട് വരാം.
ആ പെണ്ണുങ്ങൾ കണ്ട്.
ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഞാൻ പെണ്ണുങ്ങളൊന്നേ തണുപ്പിച്ചാണ്ട് വരാം.
ആ ആയിക്കോട്ടെ. ആ ആ ബാവുവാ, നീ വേഗം കൊണ്ട് വാ. ആ പോയേക്കാം, ടൈം പോയാൽ കാര്യമില്ല. എന്നേ പറഞ്ഞാണ് ഇങ്ങോട്ട് വാ. പെണ്ണുങ്ങൾ എന്തേ പറഞ്ഞാണ്ടേ?
ഇതിപ്പോ സത്യം പറഞ്ഞാൽ നടക്കില്ല.
എന്താ എന്താ പെണ്ണുങ്ങൾ ചൊ ചൊറയാ?
ഇജ്ജൊരു കാര്യം ചെയ്യാ, അങ്ങാടി അത് അത് ചൊറ തീരും ചേടാ. ഇതിപ്പോ ഈ മുടി കൊണ്ട് കുടുങ്ങി അല്ലെ ഇത് മൊട്ടടിക്കേണ്ടി വരും.
എന്താ ചെയ്യാന, അന്നെ ഞാനവിടെ കാത്തുന്ന.
അതാ വർത്താനം കേട്ടി ടൈറ്റ് ചെയ്താണ്. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങാടി ഇരിക്ക്, ഞാൻ തരാം.
ആ
ഞാൻ അതൊന്ന് സോൾവ് ആക്കിയാണ്ട് വരാന്ന്.
എന്നാ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാ ട്ടാ.
ആ ഒരു ഇഞ്ചിട്ട് തിന്നാ ശരിയാവും.
ആ സോപ്പ് ഇട്ടാണ്ട് സോപ്പ് ഇട്ടാണ്ട് വെച്ചിട്ട് മേമ്പോട്ട് പോര് ട്ടാ.
ഏഹ് ആ സോപ്പിട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ അങ്ങാടി നിൽക്കണ്ടോ?
ആ അങ്ങാടി ഉണ്ടാവോ.
വേറെ ടീം എല്ലാവരും അവിടെ.
ഇജ്ജ് ഒരു അരമണിക്കൂർ കൊണ്ട് ഇങ്ങോട്ട് വാ.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ അവിടെ എത്താം കേട്ടോ.
ആ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ അവിടെ എടുത്തേക്കാം ട്ടാ.
ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ഞാൻ പറയാം.
എവിടെയാണ് ബാബുവിന്റെ വീട്? ആ രണ്ട് കുട്ടികൾ വരുന്നുണ്ടല്ലോ, ചോദിച്ചു നോക്കാം. മോനെ, ബാബുവിന്റെ വീട് ഏതാടാ?
ബാബു ബാബു ബംഗ്ലപ്പച്ചി.
ആ ഞങ്ങളെ പറ്റിയാണ്,
നിങ്ങളിപ്പോ ചെയ്യാ അയാളുടെ വീട് ഏതാന്ന് കാണിച്ചു തരുമോ?
നിങ്ങൾ കാണിച്ചു തരാം.
എന്നാ വരും കേട്ടോ. നിങ്ങൾ സൈക്കിൾ ഓട്ടി പഠിക്കുക? ആ എന്നാ വേ വരും, വല്ല പോയാൽ മതി കേട്ടോ. ഇപ്പൊ ചോറുണ്ടോ?
ആ
ആ
ഇപ്പച്ചിയെ, ഒരാ നിങ്ങൾ ആള് തെരഞ്ഞു വന്നണേ.
നിങ്ങൾ പോയിക്കോട്ടെ, ഞാൻ വിളിച്ചോളട്ടോ അപ്പച്ചിനെ. നിങ്ങൾ പോയി കളിച്ചോളട്ടോ. ബാബുവോ ബാബുവോ,
ആരെ വിളിക്കണ്ടല്ലോ. ആ ധാരാ എന്തേ?
ഞാൻ ബാങ്കിൽ നിന്ന് വന്നാ. ബാങ്കിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്തില്ലേനാ? അത് അല്ല, ലോൺ തരാൻ വരില്ല.
ആ ലോണ് തരാൻ വന്നാ?
ലോൺ നിങ്ങൾ അതിന്റെ മുന്നേ എടുത്തില്ലേ നിങ്ങള്?
ഞാൻ കരുതി ലോണായിട്ട് ഇങ്ങോട്ട് വന്നാ കയറി ഇരിക്കാതല്ലേ.
ഇത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഉറുപ്പ്യന്റെ അടുത്ത് വന്നു പലിശ.
ആ
അതിൽ നിങ്ങൾ എടുത്തതിലും പലിശ. നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യാണ് എടുത്തത്. നിങ്ങളൊരു അയ്യായിരമാണ്.
അല്ല, ഏത് ബാങ്ക് എന്നപ്പത്?
ഇത് നമ്മളെ സഹകരണ ബാങ്ക്.
ആ സാറിന് ബാങ്ക്. അത് നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ഉം. എന്റെ പേര് സുരേഷ് ബാബു.
സുരേഷ് ബാബു.
ഉം.
പൊന്നാറിന്റെ സുരേഷ് ബാബു. ഞാൻ എത്ര റുപ്യ എന്ത്
ഇതാരാ?
എന്താ എന്താ പറയുന്നേ?
ഏ ഇത് കൊയലുമായി കുറച്ച് പൈസ വന്നിട്ട് അതേറ്റ് വന്നാ.
എന്തോ ഇടപാടിന് പറ്റിയാണല്ലോ പറയുന്നത്.
അതന്നെയാണ് ഓന്റെ പെരയിൽ എടുത്ത് വെച്ച് ഓൻ മറന്നാണ്ട് പോന്നാന്ന്, മഴ ആയിട്ട് നനഞ്ഞ് വിചാരിച്ചിട്ട്.
ഇങ്ങോട്ട് തരാനാ?
ആ നിനക്ക് കൊണ്ടുതരാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഏ
അതൊന്നല്ല, ഇങ്ങോട്ട് എന്നാ അങ്ങോട്ട് കൊടുക്കണ വർത്താനമുള്ള.
നിങ്ങൾ രണ്ടാളും തച്ചിട്ട് കാര്യമില്ല, ഇതിനൊരു പരിഹാരങ്ങൾ കണ്ടെത്തി.
ഈ വേണ്ടേ കുടിക്കാൻ എന്തെങ്കിലും വെള്ളം എടുത്താ? ഞാൻ അത് തീരുമാനാക്കട്ടെ. ഈ കുടിക്കാൻ എന്തെങ്കിലും വെള്ളം എടുക്കേ, തീരുമാനാക്കട്ടെ. ഞാൻ അതിന്റെ മുന്നിൽ ഇത് പറയാൻ നിൽക്കല്ലേ, അതൊക്കെ മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ തല കേട്ട്.
എല്ലത് ഇത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ. ഇതൊരു ബാങ്കിന്റെ കാര്യല്ലേ.
അതായത് ഞാനിപ്പോ ബാങ്കിലേക്ക് വന്നാൽ ഈ പ്രശ്നം തീർക്കാൻ പറ്റുമോ സുരേഷ് കുമാറെ?
ബാങ്കിൽ വന്നിട്ട് നിങ്ങൾ ബാങ്കിൽ വന്നിട്ട് ചെക്ക് ചെയ്യും.
ആ
ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ പലിശ അടക്കാൻ കഴിയുന്നുണ്ട്.
അത് തീർത്താ പോരെ, പൈസ ഒരു വിഷയമുള്ള കേസല്ലാന്ന്.
ആ പലിശ തീർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ആയിക്കോട്ടെ, അത് കേട്ടാ മതി. അത് കേ അത് കേട്ടിട്ട് തന്നെയാണ് ഇത്ര കാലം ഇതിൽ നിൽക്കണത്.
ആ ആ ആയിക്കോട്ടെ, എന്നാലും ഞാൻ എന്റെ ഒപ്പാണ്ട് വരാം.
ഉം. ആ ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് വേഗം ശരിയാവും ചെയ്യും.
ഞാൻ മാനേജറെ കണ്ടാണ് ലെവലാക്കി കൊണ്ട്.
ഏഹ് ഇനി എനിക്ക് കയറി ഇറങ്ങാനുള്ള അവസരം തരരുത് കേട്ടോ.
ആ അതാ പോര്. ഇല്ലാന്നേ. ഏ ഞാനേ എന്നാ പറഞ്ഞാണ്ട് വരാം.
ആ
എന്നാ പുറത്ത് ഇറങ്ങി നമ്മൾ കാര്യം ചെയ്യാം. അല്ല ഈ എങ്ങനെ വന്നേ?
ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് വന്നത്. എന്റെ ബൈക്ക് ഇപ്പൊ രണ്ട് ദിവസമായി വർക്ക്ഷോപ്പിലാണ്. അപ്പൊ എനിക്ക് വരാൻ പറ്റില്ല, പറ്റൂല.
ആ ഇമ്മല് വരാൻ പറ്റൂല.
അപ്പൊ ഉം.
ഒരു കാര്യം ചെയ്യാം, എന്റെ മോന്റെ വണ്ടി ഉണ്ട് അവിടെ അടുത്താണ് പോവാ.
ആ ആയിക്കോട്ടെ.
ഏ ഞാൻ പറഞ്ഞാണ്ട് ഇറങ്ങാം കേട്ടോ.
ഓ ഓ അത് ശരിയാക്കാം, അത് ശരിയാക്കാം.
ഇജ്ജ് അവിടെ അത്യാവശ്യം ശരിയാക്കി തരണ്ട എനിക്ക് കേട്ടോ.
മാനേജറോട് പറഞ്ഞാലേ അത് ശരിയാക്കാം.
ആ പലിശ കണ്ട് ഒഴിവാക്കിയാണ്ടേ കേട്ടോ.
ആ മറ്റേ എന്താ പറയുക, നിങ്ങൾക്ക് ഇതും പിന്നെയും ബുദ്ധിമുട്ടാവും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞാണ്ട് ഇറങ്ങാം.
ആ ബാവുക്കാ ഒന്ന് വേഗം വരീട്ടാ, കുറച്ച് കഴിഞ്ഞാ അവിടെ ബന്ധാവും. ഞാൻ വരും.
Okay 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 okay.
ഒരുപാട് നേരമായി, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതാണ്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബാവുക്ക.
എന്നാ പോവല്ലേ?
ആ വണ്ടിയിൽ ചായ എടുത്തില്ലേ നിങ്ങള്?
വണ്ടി ചാവിട്ട്.